June 1 മുതൽ ജൂലൈ 31 വരെ നമ്മുടെ Nakshatra Gold and Diamonds Perumbavoor MG road ഷോറൂമിൽ വളരെ മനോഹരമായി നടന്നുകൊണ്ടിരുന്ന നക്ഷത്ര മംഗല്യം Season 2-ന് ഇന്ന് കൊടിയിറങ്ങുകയാണ്. നമ്മുടെ ഫെസ്റ്റിന് മാറ്റുകൂട്ടാൻ എന്നോണം നാച്ചുറൽ സിഗ്നേച്ചർ സലൂണും ഇതിന്റെ ഒരു ഭാഗമായിരുന്നു. നാച്ചുറൽ സിഗ്നേച്ചർ സലൂൺ വെച്ചിരിക്കുന്ന ലക്കി ഡ്രോയിൽ വിന്നറാകുന്ന രണ്ട് ലക്കി ബ്രൈഡ്സിന് കാത്തിരിക്കുന്നത് ₹10,000-യുടെ സർവീസസ് ആണ്. നമുക്ക് ആരാണ് അതിന്റെ വിന്നേഴ്സ് നോക്കാം. ചേട്ടാ.
അശ്വതി.
ഹലോ.
അശ്വതിയാണ്.
അതെ.
നക്ഷത്രയുടെ ലക്കി കൂപ്പൺ മാഡം ഇവിടെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ടായതായിരുന്നു. അതിന്റെ വിന്നർ മാഡമാണ്.
അതിന്റെ വിന്നറാണോ?
അതെ, അവിടെ നാച്ചുറൽസിൽ അവിടെ ഒരു ഫ്രീ ആയിട്ട് മാഡത്തിനൊരു മേക്കപ്പ് ഉണ്ട്, 10,000 വർത്ത്.
പക്ഷെ എന്റെ അമ്മ, എനിക്ക് വയ്യ.
ഓക്കെ. രണ്ടാമത്തെ ആള്.
സഞ്ജന KS.
അപ്പൊ ഒന്ന് വിളിച്ചു നോക്കിയാലോ നമുക്ക് സഞ്ജന?
ഇത് സഞ്ജന KSന്റെ നമ്പറാണോ?
ഫിനാൻസിയാണ്.
ആ, ഓക്കെ. നിങ്ങൾ മറ്റേ ഇവിടെ വെഡിങ്ങിന്റെ ഇതിന്റെ ജ്വല്ലറി എടുക്കാൻ വന്ന നക്ഷത്രയിലല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അന്നൊരു ലക്കി ഡ്രോന്റെ ഒരു ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രൈഡ്സിന്റെ മേക്കപ്പിന്റെ നാച്ചുറൽസിന്റെ വക.
ആ, ഓക്കെ.
അതിന്റെ വിന്നർ പുള്ളിക്കാരത്തിയാണ്.
ആണോ? ഓക്കെ ഓക്കെ, thank
അപ്പോൾ ഈ നമ്പറിൽ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിളിച്ച് ഒന്ന് പറഞ്ഞാൽ മതി, ഈ നമ്പർ നമ്മൾ വന്ന് തിരിച്ച് വിളിക്കാം. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ.
okay.
അപ്പോൾ കൺഗ്രാറ്റ്സ്, thank you.
അപ്പൊ രണ്ട് വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നാച്ചുറൽസിന്റെ വക ₹10,000 വില മതിക്കുന്ന സർവീസസ് ആണ് അവരെ കാത്തിരിക്കുന്നത്. ഓക്കെ.